ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് അതിപുരാതനമായിട്ടുള്ള പള്ളികൾ അത് ഇടിച്ചു നിരപ്പാക്കിയിട്ട് ആ സ്ഥാനത്ത് കൂറ്റൻ കോൺക്രീറ്റ് പള്ളികൾ നിർമ്മിക്കുക എന്നുള്ളത്. ഇത് പറയുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ പഴയ പള്ളികൾ പൊളിച്ചു മാറ്റിയിട്ട് പുതിയ പള്ളി നിർമ്മിക്കേണ്ട ആവശ്യം വരും. അതേസമയം അതുല്യമായിട്ടുള്ള വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ച ഒരുപാട് പള്ളികളുണ്ട്. ആ പള്ളികൾ കൂടി ഇങ്ങനെ തകർക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. ഈ ഒരു പ്രവണത വർദ്ധിക്കാൻ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ സാധാരണ മലയാളി മുസ്ലിങ്ങൾ അവർ ഗൾഫ് നാടുകളിൽ ജോലിക്ക് പോയി അത്യാവശ്യം നല്ല ജോലികളിലൊക്കെ ഏർപ്പെട്ടു, അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയിട്ട് നാട്ടിലെത്തി നാട്ടിലെ പള്ളി കമ്മിറ്റികളിലൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ട് അങ്ങനെ അവരുടെ ഒരു ആഗ്രഹമാണ് ഈ പിന്നെ ഈ പള്ളി പോരാ, ഒരു ഗംഭീര പള്ളി കയറ്റണം എന്നുള്ളത്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഈ മലയാളികൾക്ക് തന്നെ ഗൾഫ് നാടുകളിൽ അറബികളുമായിട്ടുള്ള നല്ല ബന്ധമുണ്ടാവും. അറബികൾക്കാണെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അവർ എപ്പോഴും അതിന് പ്രഥമ പരിഗണന കൊടുക്കുന്ന ആളുകളാണ്. അവരുടെ ഈ ഒരു മനോഭാവം മുതലാക്കിക്കൊണ്ടാണ് പലപ്പോഴും ഇത്തരം മനോഹരമായിട്ടുള്ള പള്ളികൾ ഇടിച്ചു നിരപ്പാക്കുന്നത്. ഈ ഇടിച്ചു പൊളിക്കൽ പരമ്പരയിലെ ഏറ്റവും അവസാനത്തതാണ് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്തുള്ള പോരൂർ പഞ്ചായത്തിലെ എടപ്പുലം ജുമാ മസ്ജിദ്. ആ ജുമാ മസ്ജിദ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇതുപോലെ ഇടിച്ചു നിരപ്പാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അവിടെയുള്ള ചില ആളുകൾ ആശങ്കപ്പെടുന്നത്. ഈ പള്ളിക്ക് മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലുള്ള ഇത്തരം പള്ളികൾ, പ്രത്യേകിച്ചും മലബാർ മേഖലയിലുള്ള ഇത്തരം പള്ളികൾ പൊളിക്കുന്നതിനെതിരായിട്ട് മലബാർ പൈതൃക സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. ആ കൂട്ടായ്മ ഈ പള്ളി, നമ്മളിപ്പോൾ പറഞ്ഞ എടപ്പുലം പള്ളി സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മലപ്പുറം ജില്ലാ കലക്ടർക്ക് ഒരു നിവേദനം കൊടുത്തിരുന്നെങ്കിലും ഇതുവരെ കാര്യമായിട്ടുള്ള നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ മലപ്പുറം കലക്ടറേക്കാൾ ഇക്കാര്യത്തിൽ ശരിക്കും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ആ പള്ളിയുടെ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി നടത്തിപ്പുകാർ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇ കെ സമസ്തക്കാരും എ പി സമസ്തക്കാരും ഒരുമിച്ച് നടത്തുന്ന ഒരു പള്ളിയാണിത്. അതായത് നമ്മുടെ കേരളത്തിലെ സുന്നികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ നടത്തുന്ന ഒരു പള്ളിയാണ്. സാധാരണഗതിയിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പ്രധാനപ്പെട്ട പരാതി എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യയിലൊക്കെയുള്ള ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ, ഇതെല്ലാം അവിടുത്തെ സർക്കാർ യാതൊരു തത്വദീക്ഷതയുമില്ലാതെ അവിടങ്ങളിൽ പുതിയ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ആ സ്മാരകങ്ങൾ തകർക്കുക തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ അവിടങ്ങളിൽ നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഈ പൊതുവെ കേരളത്തിലെ സുന്നികളൊക്കെ പറയാറ് അത് ഒരു വഹാബി ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചാണ് ഇത്തരം സ്മാരകങ്ങളോടുള്ള അത്തരം ചരിത്ര സ്മാരകങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത് എന്നാണ്. അതേസമയം കേരളത്തിലെ ഇങ്ങനെ തകർക്കപ്പെട്ട പള്ളികളുടെ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അതിൽ മഹാഭൂരിപക്ഷവും സുന്നി മഹലുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ എടപ്പലം പള്ളി സംരക്ഷിക്കാൻ നോക്കുന്ന ആളുകൾ തന്നെ അവർ പറയുന്നത്, നിലവിലുള്ള ആ പള്ളി പൊളിച്ചു മാറ്റുന്നതിന് പകരം അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു പള്ളി നിർമ്മിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് അവർ ഒരു ബദൽ നിർദ്ദേശമായിട്ട് വെക്കുന്നത്. കാരണം അതൊരു ഗ്രാമപ്രദേശമാണ്. പൊതുവെ ആളുകൾ ആ പള്ളികളിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് മാത്രമേ അവിടെ എത്തുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ അവിടെ വളരെ കുറച്ച് പേര് മാത്രമേ എത്താറുള്ളൂ. ആ സമയങ്ങളിലൊക്കെ അവർ അങ്ങാടിക്കടുത്തുള്ള പള്ളികളിലോ സ്രാമ്പികളിലൊക്കെയാണ് പോകാറ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഈ പള്ളി അവിടെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പുതിയ പള്ളി ഉണ്ടാക്കുക, അല്ലെങ്കിൽ റോഡ് സൈഡിൽ മറ്റൊരു പുതിയ പള്ളി ഉണ്ടാക്കുക, അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ കമ്മിറ്റിക്കാര് ആ ഒരു അഭ്യർത്ഥന ചെവിക്കൊള്ളുന്നില്ലെന്നാണ് അവരുടെ പരാതി. ഏതായാലും ഒരു കാര്യം നമുക്കറിയാം, അതായത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വികസിച്ച ഒരു രംഗമാണ് ഈ പുരാവസ്തു സംരക്ഷണം എന്ന് പറയുന്നത്. പല പുരാതനമായുള്ള കെട്ടിടങ്ങളും അക്കാലത്ത് നിർമ്മിച്ചതിൻ്റെ അതിനേക്കാൾ ശക്തിയോടെ ബലത്തോടെ സംരക്ഷിക്കാനുള്ള വിദ്യകൾ ഇന്ന് ലഭ്യമാണ്. അതേ രൂപത്തിൽ അത് നിലനിർത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തന്നെ നമുക്കറിയാം, കോഴിക്കോട് കോഴിക്കോട് മിഷ്കാൽ പള്ളി എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അക്കാലത്ത് പോർച്ചുഗീസുകാർ ആ പള്ളിയുടെ രണ്ടാം നിലയും മൂന്നാം നിലയും ഒക്കെ തീ വെച്ച് നശിപ്പിച്ചിട്ട് പോലും അന്ന് സാമൂതിരിയുടെയും മറ്റും സഹായത്തോടു കൂടി ആ പള്ളി സംരക്ഷിച്ചത് നമുക്കറിയാം. ഇന്നും കോഴിക്കോട് കടപ്പുറത്തിനടുത്ത് ആ മിഷ്കാൽ പള്ളി നൂറുകണക്കിന് ആളുകളെ, സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകളെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് അത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പള്ളി കമ്മിറ്റിക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത്തരം പുരാതനമായിട്ടുള്ള പള്ളികൾ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ മാത്രമല്ല, വലിയ വലിയ കമ്പനികൾ മാത്രമല്ല, സ്വകാര്യ വ്യക്തികൾ കൂടി ധാരാളമായിട്ട് പണം ചെലവഴിക്കുന്ന ഒരു കാലമാണ്. ഈ കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളി തന്നെ അന്ന് ഈ റിപ്പയർ ചെയ്യാൻ വേണ്ടി, പുനരുദ്ധരിക്കാൻ വേണ്ടി അതിന് ഫണ്ട് നൽകിയത് എണ്ണ പ്രകൃതിവാതക കമ്മീഷനാണ്. അതായത് ഒ എൻ ജി സി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് അന്ന് അതിന് സഹായം കൊടുത്തത്. അന്ന് ഈ മിഷ്കാൽ പള്ളിയോടൊപ്പം അവർ ഫണ്ട് കൊടുത്തത് തളിക്ഷേത്രത്തിനും ഇങ്ങനെ ഫണ്ട് കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാ മതക്കാരുടെയും ഇത്തരം ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പുരാതനമായിട്ടുള്ള നിർമ്മിതികൾ സംരക്ഷിക്കാൻ വേണ്ടി ഫണ്ട് കൊടുക്കുന്ന ഒരു കാലമാണ്. കേരളത്തിലെ ഇങ്ങനെ ഭാഗികമായോ പൂർണ്ണമായോ തകർക്കപ്പെട്ട ഒരുപാട് പള്ളികൾ നമുക്ക് നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഈ വണ്ടൂരിൽ തന്നെ പള്ളിക്കുന്ന് ജുമാ മസ്ജിദ് എന്ന് പറയുന്ന വളരെ പുരാതനമായിട്ടുള്ള ഒരു പള്ളിയുണ്ട്.
ആ പള്ളി സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പള്ളിയാണ്. ആ പള്ളിക്കും ഇതേ ഗതി വന്നു. അതുപോലെ തന്നെ പനമരത്തുള്ള, വയനാട് ജില്ലയിലെ പനമരത്തുള്ള ജുമാ മസ്ജിദ് അതിപുരാതനമായിട്ടുള്ള ഒരു പള്ളിയായിരുന്നു. പക്ഷേ ഇപ്പൊ അവിടെ പോയി നോക്കിയാൽ അതിൻ്റെ ഒരു തരിമ്പ് പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ വെള്ളമുണ്ടയിലും വാരമ്പറ്റയിലുള്ള പള്ളികൾക്കും ഇതേ അനുഭവം ഉണ്ടായി. അങ്ങനെ ഈ മലബാർ പൈതൃക സംരക്ഷണ സമിതിക്കാരുടെ കയ്യിൽ ഇങ്ങനെ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിൽ ഇങ്ങനെ തകർക്കപ്പെട്ട പള്ളികളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ട്. ഈ പള്ളി കമ്മിറ്റികളിൽ വരുന്ന ആളുകൾ നമുക്കറിയാം, അവർക്ക് പലപ്പോഴും പണത്തിന്റെ പിൻബലം മാത്രമേ ഉണ്ടാവുള്ളൂ. അതേസമയം ഈ ചരിത്രബോധമോ അല്ലെങ്കിൽ പൈതൃകം സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രസക്തിയൊന്നും അറിയാത്ത ആളുകളാണ് പലപ്പോഴും ഇത്തരം വിനാശകരമായിട്ടുള്ള പ്രവൃത്തികൾക്ക് മുൻകൈ എടുക്കുന്നതെന്നത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.